നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പ്രതീക്ഷകളെല്ലാം തെറ്റിയ മോദിയും ബിജെപിയും കഴിഞ്ഞ ഒരു മാസത്തോളമായി രാജ്യത്ത് കാട്ടിക്കൂട്ടുന്നതൊക്കെ ആർക്കും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചുകൊണ്ട് നിരവധി കാര്യങ്ങളാണ് മോദിയും ബിജെപിയിലെ നേതാക്കളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് വോട്ട് പിടിക്കാനായി മോദി പലതും ചെയ്തു കൂട്ടുമ്പോൾ പാർട്ടിക്കുള്ളിലും മുന്നണിക്കുള്ളിലും പ്രശ്നങ്ങൾ ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ദക്ഷിണേന്ത്യ സ്വന്തമാക്കാനായി കിണഞ്ഞു പരിശ്രമിക്കുന്ന മോദിക്കും എൻഡിഎ മുന്നണിക്കും വലിയ തലവേദന സൃഷ്ടിച്ചത് എൻഡിഎ സ്ഥാനാർത്ഥിക്കെതിരായ ലൈംഗിക ആരോപണമായിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിലൂന്നി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അന്താരാഷ്ട്ര മാധ്യമം രംഗത്ത് വന്നിരിക്കുകയാണ്. ഓസ്ട്രേലിയൻ പത്രമായ ഹെറാൾഡ് സണ്ണാണ് മോദിക്കെതിരെ വിമർശനവുമായി രംഗത്ത് വന്നത്. കർണാടകയിലെ ബിജെപി സഖ്യകക്ഷിയായ ജെഡിഎസ് നേതാവും സിറ്റിംഗ് എംപിയുമായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെയുള്ള ലൈംഗികാതിക്രമ കേസ് ചൂണ്ടിക്കാട്ടിയാണ് മോദിക്കെതിരെ പത്രത്തിന്റെ വിമർശനം. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു കൂട്ട ബലാത്സംഗക്കാരനുമായി ബന്ധമുണ്ട് എന്ന തലക്കെട്ടോടുകൂടിയാണ് പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെയുള്ള ലൈംഗികാതിക്രമ കേസ് ഹെറാൾഡ് സൺ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും അടങ്ങുന്നതാണ് റിപ്പോർട്ട്. ഹെറാൾഡ് സണ്ണിന്റെ റിപ്പോർട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുകയാണ്. നിരന്തരമായി ഇന്ത്യയുടെ സംസ്കാരം ആഗോളതലത്തിലേക്ക് ഉയർത്തുമെന്ന് വാദിക്കുന്ന പ്രധാനമന്ത്രിയെക്കുറിച്ച് ഒരു ഓസ്ട്രേലിയൻ പത്രം നൽകിയ വാർത്തയാണ് ഇതെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയല്ല, ഓസ്ട്രേലിയയിലെ പത്രമാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയുടെ പേര് വാനോളം ഉയർത്തുന്ന വിശ്വഗുരുവിന്റെ മഹിമയാണിതെന്നും വിമർശകർ പറയുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബിജെപിയുടെ കടുത്ത വിമർശകനുമായ ധ്രുവ് റാഠിയും ഈ റിപ്പോർട്ട് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. 2019 മുതൽ 2022 വരെ പല തവണയായി പ്രജ്വൽ പീഡിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി യുവതി നൽകിയ പരാതിയിലാണ് ജെഡിഎസ് നേതാവിനെതിരെയുള്ള കേസ്. ഹൊലനാസിപുര പോലീസാണ് പ്രജ്വലിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. പ്രജ്വലിനെന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ അശ്ലീല വീഡിയോകൾ പ്രചരിപ്പിച്ചതിന് പിന്നാലെയാണ് യുവതി പരാതി നൽകുന്നത്. പരാതിക്ക് പിന്നാലെ പാർട്ടി സ്ഥാനാർത്ഥി കൂടിയായ പ്രജ്വൽ രേവണ്ണയെ ജെഡിഎസ് സസ്പെൻഡ് ചെയ്തിരുന്നു. പരാതി ഉയരുന്നതിന് മുൻപേ പ്രജ്വൽ നാടുവിട്ടിരുന്നതായും ഇപ്പോൾ ജർമ്മനിയിൽ ഉണ്ടെന്നുമാണ് പോലീസിന്റെ വിലയിരുത്തൽ. അന്വേഷണ സംഘത്തിലെ ഒരു വിഭാഗം പ്രജ്വലിനെ അറസ്റ്റ് ചെയ്യുന്നതിനായി ജർമ്മനിയിൽ അന്വേഷണം നടത്തുന്നതായാണ് റിപ്പോർട്ടുകൾ. പ്രജ്വലിനെതിരായ ആരോപണം വലിയ തലവേദനയായിരിക്കുകയാണ് ബിജെപിക്ക്. ആഗോളതലത്തിൽ വരെ ചർച്ചയാകുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് രാജ്യത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഇത്രയും മഹത്തായ ജനാധിപത്യ ഇന്ത്യയെ അങ്ങേയറ്റം തരം താഴ്ത്തുന്ന രീതിയിലാക്കിയത് മോദി എന്ന ഒരൊറ്റയാളാണ്. എല്ലാ നെറുകേടുകൾക്കും കൂട്ടുനിൽക്കുന്ന, രാജ്യത്തെ തന്നെ വിൽപ്പന ചരക്കാക്കുകയും ചെയ്യുന്ന മോദി സർക്കാരിനെ ഇനിയും താഴെയിറക്കിയില്ലെങ്കിൽ രാജ്യത്തിന്റെ അവസ്ഥ വളരെ ദയനീയമായിരിക്കുമെന്നുറപ്പ്.